ജീവിതം കുടുങ്ങിപ്പോകുമ്പോൾ, എല്ലാ വാതിലുകളും അടഞ്ഞിരിക്കുന്നതായി തോന്നുമ്പോൾ, വെല്ലുവിളികൾ മറികടക്കാൻ കഴിയില്ലെന്ന് തോന്നുമ്പോൾ, ഒന്നുമില്ലാത്തയിടത്ത് ദൈവത്തിന് ഒരു പാത സൃഷ്ടിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുക. നാം കാണുന്നില്ലെങ്കിലും ദൈവം തിരശീലയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നുവെന്ന് ആത്മവിശ്വാസം പുലർത്തുക. നമുക്കിതുവരെ പലതും കാണാൻ കഴിയുന്നില്ലെങ്കിൽ പോലും ഏറ്റവും ഇരുണ്ട രാത്രിക്ക് ശേഷം സൂര്യോദയം വരുമെന്ന് വിശ്വസിക്കുന്നത് പോലെയാണിത്. ഒരു കാര്യം നാം കണ്ണുമടച്ച് വിശ്വസിക്കണം. Our God specializes in making a way where there seems to be no way. വഴിയില്ലെന്ന് തോന്നുന്നിടത്ത് വഴി സൃഷ്ടിക്കുന്നതിൽ ദൈവം പ്രത്യേകം വൈദഗ്ധ്യം നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തിരുവചനം പറയുന്നു, സദൃശ്യവാക്യങ്ങൾ 3-ാം അധ്യായം 5-ാം വാക്യം, പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്ക, സ്വന്ത വിവേകത്തിൽ ഊന്നരുത്. എന്ന് വച്ചാൽ ദൈവം വഴി തുറക്കും വരെ അതിനായി കാത്തിരിക്ക. നമ്മുടെ വിവേകത്തിൽ ഊന്നിക്കൊണ്ട് മറ്റൊരു വഴിയും തിരഞ്ഞെടുക്കുവാൻ പോകരുത്. വഴിയില്ലാത്തിടത്ത് ദൈവം ഒരു വഴിയൊരുക്കുന്നു എന്ന ആശയം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അവൻ സാഹചര്യങ്ങളാൽ പരിമിതപ്പെട്ടിട്ടില്ല എന്നാണ്. നമുക്ക് മറികടക്കാൻ കഴിയാത്തതായി തോന്നുന്ന തടസ്സങ്ങൾ ദൈവത്തിന് തൻ്റെ ശക്തിയും കൃപയും വെളിപ്പെടുത്താനുള്ള അവസരങ്ങളാണ്. ചിലപ്പോൾ അവൻ ഒരുക്കുന്ന വഴി അപ്രതീക്ഷിതമായിരിക്കും. ഇസ്രായേലിയർ മിസ്രയീമ്യ സൈന്യത്തിനും ചെങ്കടലിനും ഇടയിൽ കുടുങ്ങിയ സംഭവം നമുക്കറിയാം. ഓടാൻ ഒരു കരയില്ല. കടൽ അവരുടെ പാതയെ തടഞ്ഞു. രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലെന്ന് തോന്നി. എന്നാൽ മോശ ജനങ്ങളോട് ദൈവത്തിൽ വിശ്വസിക്കാനും ഉറച്ചു നിൽക്കാനും പറഞ്ഞു. പിന്നീട് ദൈവം ഒരു അത്ഭുതം പ്രവർത്തിച്ചു. അവൻ ചെങ്കടലിനെ വിഭജിച്ചു. ഇസ്രായേലിയർ സുരക്ഷിതമായി മറുകര കടക്കാൻ ഉണങ്ങിയ പാത സൃഷ്ടിക്കുകയുണ്ടായി. ചെങ്കടലിന് സമാനമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരാകാം നമ്മിൽ പലരും.
അനുകൂലമായ ഒന്നും നാം മുമ്പിൽ കണ്ടു എന്ന് വരികയില്ല. എന്നാൽ ചെങ്കടലിനെ രണ്ടായി വിഭജിക്കുന്നവനെ നാം വിശ്വസിക്കേണ്ടതുണ്ട്. പാട്ടുകാരനോടൊപ്പം നമുക്കും ഇന്ന് പറയാം, God will make a way where there seems to be no way. He works in ways we cannot see. He will make a way for me. ദൈവം ഒരു വഴി ഒരുക്കും. വഴിയില്ലാത്തതായി തോന്നുന്നിടത്ത് നമുക്ക് കാണാൻ കഴിയാത്ത വിധത്തിൽ അവൻ പ്രവർത്തിക്കുന്നു. എനിക്ക് വേണ്ടി അവനൊരു വഴിയൊരുക്കും. Have a blessed day.